എല്ലാ മനുഷ്യരും സ്നേഹത്തിനും അംഗീകാരത്തിനും വേണ്ടി കൊതിക്കുന്നു. കുട്ടികൾ പ്രേമത്തിൻ്റെ പേരിൽ പലായനം ചെയ്യാനുള്ള അഞ്ച് കാരണങ്ങൾ. ഒന്ന്, മാതാപിതാക്കളുടെ ഭയമാണ്. ചില കുട്ടികൾ രക്ഷിതാക്കളുടെ കർക്കശം അല്ലെങ്കിൽ അധിക്ഷേപം കാരണം മാതാപിതാക്കളെ ഭയപ്പെടുന്നു. വീട്ടിലെ നിയന്ത്രണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ മറ്റുള്ളവരുമായി ബന്ധം പുലർത്തുന്നു. രണ്ടാമത് ഏകാന്തതയാണ്. സ്നേഹമുള്ള ഒരു കുടുംബത്തിൽ പോലും കുട്ടികൾ വൈകാരികമായി അവഗണിക്കപ്പെടാം. അപ്പോൾ മറ്റൊരാൾ അവരെ കേൾക്കുമ്പോൾ അവർ അത് സ്നേഹമായി തെറ്റിദ്ധരിക്കുന്നു. മൂന്നാമത് മാധ്യമങ്ങളുടെ സ്വാധീനമാണ്. സിനിമകളും മാധ്യമങ്ങളും പലപ്പോഴും പ്രണയത്തിലെ ഒളിച്ചോട്ടം ആവേശകരമോ പ്രായത്തിൻ്റെ ആവശ്യമോ ആണെന്ന് തോന്നിപ്പിക്കുന്നു. ചില പങ്കാളികൾ ബ്ലാക്ക്മെയിൽ, ആത്മഹത്യാ ഭീഷണി, വൈകാരിക സമ്മർദ്ദം ഉപയോഗിച്ച് മറ്റൊരാളെ ബന്ധത്തിലേക്കോ ഓടിപ്പോകാൻ സമ്മർദ്ദം ചെലുത്തുന്നു. കൗമാരം ജിജ്ഞാസയുടെ സമയമാണ്. സ്നേഹം, ബന്ധങ്ങൾ, ഭാവി അഭിലാഷങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള തുറന്ന സംഭാഷണങ്ങൾ വീട്ടിൽ ചെയ്തില്ലെങ്കിൽ കുട്ടികൾ ഉത്തരങ്ങൾക്കായി മറ്റുള്ളവരിലേക്ക് പോകുന്ന സാഹചര്യം ഒരുങ്ങുന്നു. അതുകൊണ്ട് മാതാപിതാക്കൾക്കായുള്ള സന്ദേശം: നിങ്ങളുടെ കുട്ടികളെ നിരുപാധികം സ്നേഹിക്കുക. നിങ്ങളുടെ മാർഗനിർദ്ദേശം വിലപ്പെട്ടതാണ്, അതുപോലെ അവരുടെ വ്യക്തിത്വവും. നിങ്ങൾ ഹൃദയം തുറന്ന് ശ്രദ്ധിച്ചാൽ അവർക്ക് ഓടിപ്പോകേണ്ട ആവശ്യം വരുന്നില്ല. കുട്ടികളെ, നിങ്ങളെ വളർത്തിയവരുമായുള്ള ബന്ധം തകർക്കാൻ യഥാർത്ഥ സ്നേഹം ഒരിക്കലും നിങ്ങളോട് ആവശ്യപ്പെടില്ല. ഭീഷണികളിലൂടെയോ കുറ്റബോധത്തിലൂടെയോ ഒളിച്ചോടാൻ ആരെങ്കിലും നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നുവെങ്കിൽ അത് സ്നേഹമല്ല, അത് നിയന്ത്രണമാണ്. നിങ്ങളുടെ മാതാപിതാക്കളുമായി തുറന്ന് സംസാരിക്കുക. വേദനയല്ല, സമാധാനം നൽകുന്ന ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുക.